പണി വരുന്നുണ്ട്, സൂക്ഷിച്ചോളൂ. റോഡ് യാത്ര സുരക്ഷിതമാക്കുന്നതിനും ഗതാഗത തടസ്സം ലഘൂകരിക്കുന്നതിനും റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായി അനധികൃതമായി റോഡിൽ വാഹനം പാർക്ക് ചെയ്തവർക്കെതിരെ കേരള പോലീസിന്റെ Traffic and Road Safety Management വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റിയൊന്ന് വാഹനങ്ങൾക്ക് പിഴ ഈടാക്കി. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഏഴ് ദിവസം നീണ്ട പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. സംസ്ഥാന പാതകളിൽ ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത്, ദേശീയപാതകളിൽ എട്ടായിരത്തി നാനൂറ്റി എഴുപതും മറ്റ് പാതകളിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന രീതിയിലാണ് നിയമലംഘനങ്ങൾ നടന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. അപകട സാധ്യത കൂടിയ മേഖലകൾ, വാഹന സാന്ദ്രത കൂടിയ പാതകൾ, പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ, സർവീസ് റോഡുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടന്നത്. അനധികൃത പാർക്കിംഗ് ഗതാഗതക്കുരുക്കിന് മാത്രമല്ല, പലപ്പോഴും ദേശീയപാതകളിൽ നടക്കുന്ന അപകടങ്ങളിൽപ്പെടുന്നവരെ കൃത്യസമയത്ത് അടിയന്തര ചികിത്സക്കായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനും ഭീഷണിയാകാറുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
Traffic and Road Safety Management I G S Kaliraj Mahesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം Traffic North Zone, South Zone S P എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ജില്ലാ ട്രാഫിക് നോഡൽ ഓഫീസർമാരുമായി സഹകരിച്ചുകൊണ്ട് പരിശോധനകൾ നടത്തിയത്. ഇത്തരം പരിശോധനകൾ തുടർന്നും നടത്തി റോഡ് ഗതാഗതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും I G അറിയിച്ചിട്ടുണ്ട്. നല്ല റോഡായിട്ടും കാര്യമില്ല, റോഡുകളെ അറിഞ്ഞ് വാഹനമോടിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നുണ്ട്. അതിന് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിന് മാത്രമായി റോഡിൽ വെള്ളവരയിൽ അടയാളപ്പെടുത്തിയ കാരേജ് വേയിൽ വാഹനം നിർത്താൻ ഒരിക്കലും പാടില്ല. കാരേജ് വേയുടെ അതിർത്തി വരയ്ക്കു പുറമെ അര മീറ്ററെങ്കിലും മാറ്റി മാത്രമേ അത്യാവശ്യ ഘട്ടങ്ങളിൽ വാഹനം നിർത്താവൂ. ഇരട്ട അല്ലെങ്കിൽ കൂടുതൽ കാരേജ് വേകളുള്ള ഇടങ്ങളിൽ ലെയിൻ അച്ചടക്കം നിർബന്ധമായി പാലിക്കേണ്ടതുണ്ട്. കൂടാതെ മറ്റുള്ളവർക്ക് തടസ്സമോ അസൗകര്യമോ അപകടമോ ഉണ്ടാകുന്ന രീതിയിൽ വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉപേക്ഷിക്കാനോ പാർക്ക് ചെയ്യാനോ അനുവാദമില്ല. ഏതെങ്കിലും റോഡടയാളങ്ങളോ അടയാളങ്ങളോ എങ്ങനെ പാർക്ക് ചെയ്യണമെന്ന് സൂചിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വാഹനം അവക്ക് പിന്നാലെ പാർക്ക് ചെയ്യണം. റോഡ് ക്രോസിംഗിനടുത്തോ റോഡ് കോർണറിനോ സമീപം പാർക്ക് ചെയ്താൽ, അതുപോലെ ഒരു സീബ്ര ക്രോസിംഗിന് സമീപം പാർക്ക് ചെയ്താൽ വാഹനം പിടിച്ചെടുക്കും. കൂടാതെ പിഴയും അടക്കേണ്ടി വരും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.